ഇലക്ഷൻ ഫണ്ടുമായി വീടിന് മുന്നിൽ ആളു നിൽക്കുന്നുവെന്ന് PV Anwar പറഞ്ഞത് പച്ചക്കള്ളമോ? ഒരു സാധാരണ മനുഷ്യൻ 5 സെന്റ് വസ്തുവിന്റെ പ്രമാണം തന്റെ കയ്യിൽ കൊണ്ടുവന്നു. അത് പണയം വച്ചോളാനോ വിൽക്കാനോ എല്ലാം ആവശ്യപ്പെട്ടു. പണവുമായി മനുഷ്യർ ഒഴുകുകയാണ്. 2 ദിവസം മുൻപ് അൻവർ പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. അൻവർ തന്നെ മറ്റ് പരാമർശങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം ലക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള കുറുക്കുവഴിയാക്കി മാറ്റുകയാണോ അൻവർ എന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രചരണം അൻവർ തുടങ്ങിക്കഴിഞ്ഞു. പിണറായി വിരുദ്ധരുടെയെല്ലാം പണം നേടുകയാണ് ഇതിന്റെ ലക്ഷ്യം എന്ന രീതിയിലും സംസാരമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ ഫണ്ട് അഭ്യർത്ഥനയുമായി PV Anwar രംഗത്ത് വരികയാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടെങ്കിലും ഇപ്പോൾ അതൊന്നും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും സഹായിക്കണമെന്നുമാണ് അൻവർ പറയുന്നത്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുമുണ്ട്. നാമനിർദ്ദേശ പത്രികയ്ക്ക് ഉള്ളിൽ സമർപ്പിച്ച കണക്കിൽ 52 കോടിയുടെ ആസ്തിയുണ്ടെന്നാണ് അൻവർ വെളിപ്പെടുത്തിയത്. അങ്ങനെ 52 കോടി പുറത്തു പറയുമ്പോൾ അതിന്റെ മൂന്നിരട്ടിയെങ്കിലും അൻവറിന്റെ കയ്യിൽ കാണുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. പക്ഷെ ഇപ്പോൾ പറയുന്നത് തന്റെ കയ്യിൽ ഒന്നുമില്ല എന്നാണ്. പണം ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ് അൻവർ. പിണറായി വിരുദ്ധരെല്ലാം പണം അയക്കുമെന്ന പ്രതീക്ഷയിലാണ് പുതിയ വീഡിയോ. എന്റെ സാമ്പത്തിക പരിമിതിയെ പറ്റി ഞാൻ മുൻപ് സൂചിപ്പിച്ചതാണ്. എത്രയോ കോടി രൂപയുടെ സ്വത്ത് എനിക്കുണ്ട്. പക്ഷേ ഒരു സെന്റ് ഭൂമി പോലും വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. തിരഞ്ഞെടുപ്പിനുള്ള ഒരു മുൻകരുതലുകളും എന്റെ കയ്യിലില്ല. സാമ്പത്തിക പ്രതിസന്ധിയെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ക്രൗഡ് ഫണ്ടിന് എന്നെ സഹായിക്കാമെന്ന് ആയിരക്കണക്കിന് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. മാനസിക അല്ലെങ്കിൽ ധാർമ്മിക പിന്തുണ അർപ്പിക്കാൻ നിലമ്പൂരിലെ വോട്ടർമാർ ഒരു 10 രൂപ അല്ലെങ്കിൽ 1 രൂപ ഈ അക്കൗണ്ടിലേക്ക് അയക്കണം. അത് പണത്തിന് വേണ്ടിയല്ല, എന്റെ സമാധാനത്തിന് വേണ്ടിയാണ്, PV Anwar പറഞ്ഞു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം അറിഞ്ഞു കാണുമല്ലോ. ഉപതെരഞ്ഞെടുപ്പിനുണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നിങ്ങളുമായി പലതവണ സംസാരിച്ചതാണ്. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. ഈ പോരാട്ടത്തിൽ എനിക്ക് നഷ്ടമായത് അധികാരവും ഭരണത്തണലും മാത്രമല്ല, ഞാൻ ഇത്രകാലം വിയർപ്പൊഴുക്കി സമ്പാദിച്ചത് കൂടിയാണ്. ഈ പോരാട്ടത്തിൽ എന്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഞാൻ ശബ്ദിച്ചത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, പിന്തുണയ്ക്കുക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക, സഹായിക്കുക എന്നായിരുന്നു പോസ്റ്റിൽ പറഞ്ഞ കാര്യം. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞതോടെ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾക്കൊപ്പം അവരുടെ കൈവശമുള്ള വാഹനങ്ങളും ചർച്ചയായി മാറിയിരുന്നു. ഇടതു സ്ഥാനാർത്ഥി എം സ്വരാജിന് സ്വന്തമായി കാറില്ല. ആകെ 63 ലക്ഷം രൂപയുടെ ആസ്തിയുണ്ടെന്നാണ് സ്വരാജ് വെളിപ്പെടുത്തിയത്. ഭാര്യയ്ക്ക് 2 കാറുകളുണ്ട്. ഒന്ന് 2025 മോഡൽ മെറിഡിയൻ ലോംഗിറ്റ്യൂഡ് പ്ലസ് ആണ്. 36 ലക്ഷം രൂപയാണ് സത്യവാങ്മൂലത്തിൽ ഇതിന് വില കാണിച്ചിട്ടുള്ളത്. 4 ലക്ഷത്തിലേറെ രൂപ വരുന്ന 2013 മോഡൽ ഫോർഡ് ഫിഗോ കാറും ഭാര്യയ്ക്ക് ഉണ്ടെന്ന് സ്വരാജ് വ്യക്തമാക്കിയിട്ടുണ്ട്. 36 ലക്ഷം രൂപയുടെ കാർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതോടെ പ്രതികരണവുമായി എം സ്വരാജും രംഗത്തെത്തിയിരുന്നു. MLA ആയിരിക്കുമ്പോൾ ഒരു കാർ ഉണ്ടായിരുന്നു. ആ കാർ വിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നവർ പറയുന്ന കാർ ഭാര്യ വാങ്ങിയതാണ്. എടപ്പള്ളി ഫെഡറൽ ബാങ്കിൽ നിന്ന് വായ്പ എടുത്താണ് വാങ്ങിയത്. അതും സത്യവാങ്മൂലത്തിൽ ചേർത്തിട്ടുണ്ട്. ഭാര്യ ഒരു സംരംഭകയാണ്. അവർക്ക് ആ വായ്പ അടക്കാനുള്ള ശേഷിയുണ്ട്. ഈ നാട്ടിൽ ആർക്കും വായ്പയെടുത്ത് വാഹനം വാങ്ങാൻ അവകാശമുണ്ട് എന്നാണ് താൻ മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ആരുടെയെങ്കിലും അനുവാദം വാങ്ങി വേണമായിരുന്നു അത് ചെയ്യാനെന്ന് അറിയില്ലായിരുന്നുവെന്നും സ്വരാജ് പറഞ്ഞു. 8 കോടിയുടെ ആസ്തിയുള്ള UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും സ്വന്തമായി വാഹനമില്ല. ഭാര്യയുടെ പേരിൽ 2,50,000 രൂപ വിലയുള്ള 2018 മോഡൽ നിസാൻ മൈക്രയും 3,50,000 രൂപ വില വരുന്ന എറ്റിയോസ് ലിവയുമാണ് ഉള്ളത്. 52 കോടി രൂപയുടെ ആസ്തിയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന് 2016 മോഡൽ ടൊയോട്ട ഇന്നോവയുമാണ് സ്വന്തമായുള്ളത്. 16.45 ലക്ഷം രൂപയാണ് ഇതിന് വിലയായി കാണിച്ചിരിക്കുന്നത്.